നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിരുന്ന ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ china pakistan ന് പിന്തുണ വ്യക്തമായി പ്രഖ്യാപിച്ചില്ല. എന്നാൽ pakistan ന്റെ നിലപാടിനോട് അതിന്റെ ഇടപെടലും യോജിപ്പും ഉണ്ടെന്ന സൂചനകൾ ഉണ്ടായിരുന്നു. ചൈനയുടെ ഔദ്യോഗിക നിലപാട് ഇന്ത്യയും pakistan ഉം സംയമനം പാലിക്കണമെന്നായിരുന്നു. ഇന്ത്യയെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ china ഇസ്ലാമാബാദുമായി പങ്കുവയ്ക്കുന്നുണ്ടെന്ന് pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ china യു ടേൺ എടുത്തിരിക്കുകയാണ്. സംഭവം ഇങ്ങനെ: ഇരുപത്തിയാറ് പേരുടെ മരണത്തിന് കാരണമായ pahalgam ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ടി ആർ എഫ് ആദ്യം ഏറ്റെടുത്തു വരുന്നെങ്കിലും പിന്നീട് ഇന്ത്യയും pakistan ഉം തമ്മിൽ വർദ്ധിച്ചു വന്ന സംഘർഷങ്ങൾ കാരണം അവകാശവാദം പിൻവലിച്ചിരുന്നു. T R F L E ടിയുടെ ഒരു പ്രോക്സിയാണെന്നും അതിർത്തി കടന്നുള്ള ഭീകരതയിൽ pakistan ന്റെ പങ്ക് മറയ്ക്കാൻ ഉപയോഗിച്ചിരുന്നുവെന്നും ഇന്ത്യൻ അധികാരികൾ നിരന്തരം വാദിക്കുകയും ചെയ്തു. നേരത്തെ U S State Secretary Marco Rubio State Department T R എഫിനെ ഒരു വിദേശ ഭീകര സംഘടനയായും പ്രത്യേകമായി നിയുക്ത ആഗോള ഭീകരവാദി A S D G T ആയും ഔദ്യോഗികമായി നാമനിർദ്ദേശം ചെയ്തതായി പ്രഖ്യാപിച്ചു. അതിർത്തി കടന്നുള്ള ഭീകര പ്രവർത്തനങ്ങളിൽ ടി ആർ എഫിന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് india പറയുന്നത് അന്താരാഷ്ട്ര സമൂഹം അംഗീകരിച്ചു എന്നാണ് ഈ നാമനിർദ്ദേശം ചൂണ്ടിക്കാട്ടുന്നത്. ഫെഡറൽ രജിസ്റ്ററിൽ പ്രസിദ്ധീകരിക്കുന്നതോടെ പദവി ഭേദഗതികൾ പ്രാബല്യത്തിൽ വരും. pakistan ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തോയ്ബയുടെ എൽ ഇ ടിയുടെ പ്രതിനിധിയായി the resident ഫ്രണ്ടിന്റെ ടി ആർ എഫ് വിദേശ ഭീകര സംഘടനയായും പ്രത്യേകമായി നിയുക്ത ആഗോള ഭീകര സംഘടനയായും അമേരിക്ക പ്രഖ്യാപിച്ചതിനു പിന്നാലെ pahalgam ഭീകരാക്രമണത്തെ വെള്ളിയാഴ്ച china അപലപിക്കുകയും തീവ്രവാദ വിരുദ്ധ സഹകരണം ശക്തിപ്പെടുത്താൻ പ്രാദേശിക രാജ്യങ്ങളോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. എല്ലാത്തരം ഭീകരതയും china ശക്തമായി എതിർക്കുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുന്നു എന്ന് ബീജിംഗിൽ നടന്ന ഒരു ഹ്രസ്വ മാധ്യമ സമ്മേളനത്തിൽ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ പറഞ്ഞു. ഭീകരവിരുദ്ധ സഹകരണം വർദ്ധിപ്പിക്കാനും പ്രാദേശിക സുരക്ഷയും സ്ഥിരതയും സംയുക്തമായി നിലനിർത്താനും china അയൽ രാജ്യങ്ങളോട് അഭ്യർത്ഥിക്കുന്നുവെന്നും ജിയാൻ കൂട്ടിച്ചേർത്തു. കൂടാതെ Russia India China R I C ത്രികോണത്തെ പുനരുജ്ജീവിപ്പിക്കാനുള്ള റഷ്യയുടെ സംരംഭത്തിന് china പിന്തുണയും അറിയിച്ചു. ആർ I C format പുനരാരംഭിക്കുമെന്ന് മോസ്കോയ്ക്ക് പ്രതീക്ഷയുണ്ടെന്നും ഈ വിഷയത്തിൽ ബീജിംഗുമായും ന്യൂഡൽഹിയുമായും ചർച്ചകൾ നടത്തിവരികയാണെന്നും റഷ്യയുടെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ആൻഡ്രി റുഡൻകോ പറഞ്ഞതായി റഷ്യൻ വാർത്താ പോർട്ടൽ ഇസ്വെസ്റ്റിയ വ്യാഴാഴ്ച റിപ്പോർട്ട് ചെയ്തു. ഇരുവരുമായും ഞങ്ങൾ നടത്തിയ ചർച്ചകളിൽ ഈ വിഷയം പ്രത്യക്ഷപ്പെടുന്നു. ഈ ഫോർമാറ്റ് പ്രാവർത്തികമാക്കുന്നതിൽ ഞങ്ങൾക്ക് താൽപ്പര്യമുണ്ട്. കാരണം ഈ മൂന്ന് രാജ്യങ്ങളും ബ്രിക്സിന്റെ സ്ഥാപകർ എന്നതിലുപരി പ്രധാനപ്പെട്ട പങ്കാളികളാണ്, റുഡൻകോ വ്യക്തമാക്കി. അതിനാൽ ഈ ഫോർമാറ്റിന്റെ അഭാവം എന്റെ അഭിപ്രായത്തിൽ അനുചിതമായി തോന്നുന്നു. ഇക്കാര്യത്തിൽ ആർ I സിയുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്ന് പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ രാജ്യങ്ങൾ സമ്മതിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായും ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം ത്രികക്ഷി ഫോർമാറ്റിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുന്ന ഒരു തലത്തിലെത്തും, അദ്ദേഹം വ്യക്തമാക്കി. ആർ I സിയുടെ പ്രാധാന്യം അംഗീകരിച്ചുകൊണ്ട് india അളന്ന നിലപാടോടെയാണ് പ്രതികരിച്ചത്. എന്നാൽ പരസ്പരം അനുയോജ്യമായ സമയത്ത് മൂന്ന് രാജ്യങ്ങളും തമ്മിലുള്ള ധാരണയെ ആശ്രയിച്ചിരിക്കും പുനഃസംഘടിപ്പിക്കാനുള്ള ഏതൊരു തീരുമാനവുമെന്നും സൂചിപ്പിച്ചു.
R I C format വെറുമൊരു നയതന്ത്ര വ്യായാമം മാത്രമല്ല, ബ്രിക്സ്, എസ് സി ഒ പോലെയുള്ള വലിയ ബഹുമുഖ ഘടനകളുടെ നിർണായക ഘടകമായും ഇത് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത് ആർ ഐ സി എന്നത് മൂന്ന് രാജ്യങ്ങളും ആഗോള വിഷയങ്ങളും അവർക്ക് താല്പര്യമുള്ള പ്രാദേശിക വിഷയങ്ങളും ചർച്ച ചെയ്യുന്ന ഒരു കൺസൾട്ടേറ്റീവ് ഫോർമാറ്റ് എന്നാണ്. ഈ പ്രത്യേക R I C format meeting എപ്പോൾ നടക്കുമെന്ന് സംബന്ധിച്ച് മൂന്ന് രാജ്യങ്ങളും പരസ്പരം സൗകര്യപ്രദമായ രീതിയിൽ ചർച്ച ചെയ്യുന്ന ഒന്നായിരിക്കും. റുഡൻകോയുടെ അഭിപ്രായത്തോടുള്ള പ്രതികരണത്തെക്കുറിച്ച് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ വ്യാഴാഴ്ച പറഞ്ഞതിങ്ങനെ: china russia india സഹകരണം മൂന്ന് രാജ്യങ്ങളുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുക മാത്രമല്ല, മേഖലയിലും ലോകത്തും സമാധാനം, സുരക്ഷ, സ്ഥിരത, പുരോഗതി എന്നിവ നിലനിർത്താനും സഹായിക്കുന്നു എന്നാണ്. russia india china ത്രിരാഷ്ട്ര ഫോർമാറ്റിന്റെ ഉത്ഭവം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിലാണ്. മുൻ റഷ്യൻ പ്രധാനമന്ത്രി യെവ്ജനി പ്രിമാക്കോവിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംരംഭത്തിൽ നിന്നാണ് ഇത് ഉദ്ഭവിച്ചത്. പാശ്ചാത്യ ആധിപത്യത്തെ, പ്രത്യേകിച്ച് യു എസ് ഏകപക്ഷീയതയെ മറികടക്കുന്നതിനും പരമാധികാര സമത്വത്തിനും പ്രാദേശിക സഹകരണത്തിനും അധിഷ്ഠിതമായ ബഹുധ്രുവ ആഗോള വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഒരു തന്ത്രപരമായ വിന്യാസമാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തുടർന്നുള്ള ദശകത്തിൽ പ്രിമാക്കോവിന്റെ ആശയം പ്രാരംഭഘട്ടത്തിൽ തന്നെ പ്രചാരത്തിലായി. രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി ഇരുപതിനുമിടയിൽ വിദേശകാര്യ മന്ത്രിമാരെയും വ്യാപാരം, ഊർജം, ദുരന്ത നിവാരണം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെയും ഒരുമിച്ച് കൊണ്ടുവന്ന ഇരുപതിലധികം മന്ത്രിതല യോഗങ്ങൾ ആർ ഐ സി നടത്തി. രണ്ടായിരത്തി ഏഴിലെ ഡൽഹി സുരക്ഷാ ഉച്ചകോടി ഒരു സുപ്രധാന നാഴികക്കല്ലായിരുന്നു. അവിടെ മൂന്ന് രാജ്യങ്ങളിലെയും വിദേശ മന്ത്രിമാർ ലിഷാവോക്ലിംഗ് China, Pranab Mukherjee India, Sergei Lavrov Russia അതിർത്തി കടന്നുള്ള സുരക്ഷാ ആശങ്കകൾ, ആഗോള ഭരണ പരിഷ്കാരങ്ങൾ, പ്രാദേശിക വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ ആർ ഐ സി പ്രവർത്തനങ്ങൾ സ്തംഭിച്ചു. ആഗോളതലത്തിൽ കോവിഡ് പത്തൊമ്പത് പാൻഡമിക് പൊട്ടിപ്പുറപ്പെട്ടത് നയതന്ത്ര ഷെഡ്യൂളുകളെയും അന്താരാഷ്ട്ര ഒത്തുചേരലുകളെയും തടസ്സപ്പെടുത്തി. ഇതിനെ തുടർന്ന് കിഴക്കൻ ലഡാക്കിൽ india china സൈനിക സംഘർഷം ഉടലെടുത്തിരുന്നു. ഇത് ഗാൽവാൻ താഴ്വരയിലെ ഏറ്റുമുട്ടലിൽ കലാശിച്ചു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പതിറ്റാണ്ടുകളിലെ ഏറ്റവും ഗുരുതരമായ അതിർത്തി സംഘർഷമായി മാറി. ആർ ഐ സിയെ പുനരുജ്ജീവിപ്പിക്കുന്നതിൽ നേതൃത്വവും താൽപര്യവും ഏറ്റവും കൂടുതൽ നൽകിയിരിക്കുന്നത് മോസ്കോയും ബീജിംഗുമാണ്. ഇന്ത്യയുടെ ജാഗ്രതാ സമീപനത്തിന്റെ കാതൽ ചൈനയുമായുള്ള അതിന്റെ അസ്വസ്ഥമായ ബന്ധമാണ്. കഴിഞ്ഞ വർഷം കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് she jinping ഉം കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം ഉഭയകക്ഷി ബന്ധത്തിൽ താൽക്കാലിക പുരോഗതികളുടെ ലക്ഷണം കാണുന്നുണ്ടെങ്കിലും പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും നടത്തിയ തുടർന്നുള്ള china സന്ദർശനങ്ങൾ ബന്ധം സുസ്ഥിരമാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള നയതന്ത്ര കൈമാറ്റ പരമ്പരയ്ക്ക് കാരണമായി. എന്നിരുന്നാലും അതിർത്തിയിലെ സ്ഥിതി മെച്ചപ്പെടുന്നതുവരെ ചൈനയുമായുള്ള ഉഭയകക്ഷി ബന്ധം പൂർണ്ണമായും സാധാരണ നിലയിലാകില്ലെന്ന് india നിരന്തരം വാദിക്കുന്നുണ്ട്. ഇന്ത്യൻ താൽപര്യങ്ങൾ ലക്ഷ്യമിടുന്ന വേദികളിൽ china pakistan ന് നൽകുന്ന തുടർച്ചയായ പിന്തുണയും എൽ ഒ സിയിലെ തന്ത്രപരമായ സംഘർഷവും ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വിശ്വാസക്കുറവിന് ഗണ്യമായ കാരണമായി. russia അതിന്റെ ഭാഗത്ത് ഒരു സന്തുലിതാവസ്ഥ സൃഷ്ടിക്കാനുള്ള ശ്രമത്തിലാണ്. ഉക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം മൂലം പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് നയതന്ത്രപരമായി ഒറ്റപ്പെടൽ നേരിടുമ്പോൾ ഇന്ത്യയുമായും ചൈനയുമായും ബന്ധം ശക്തിപ്പെടുത്താൻ മോസ്കോ ശ്രമിക്കുകയാണ്. യു എസുമായും യൂറോപ്യൻ യൂണിയനുമായും ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സാമീപ്യം നികത്താനുള്ള ഒരു മാർഗമായാണ് ക്രെംലിൻ ആർ ഐ സിയെ കാണുന്നതെന്ന് റഷ്യൻ വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. News desk Janmabhumi.